ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ഇന്നും റെസിപ്പി ആയിട്ട് വന്നോന്നല്ല, ഇന്ന് നമ്മുടെ ജസ്റ്റ് ഒരു എല്ലാവരും പറഞ്ഞ അന്നന്ന് ഉണ്ടാക്കുന്നത് ഒരു കുക്കിങ് കാണിക്കുക, ലഞ്ച് ബോക്സ് കാണിക്കുന്നൊക്കെ ഇടയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇന്ന് സിമ്പിളാ റെസിപ്പി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നതും കുട്ടികൾ പോണതൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. എപ്പോഴും ഒരേമാതിരി ഇട്ടാൽ വെറൈറ്റി ആവും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിന്ന് Sana Miyaz എന്താ ഉണ്ടാക്കി കൊടുത്ത്, Sana Miyaz ready ആയിട്ട് ഇരിക്കുകയാണ്. സനാന്റെ ലൂസ് മോഷൻ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കറിയണ്ടേ? അപ്പൊ എന്താ ചോദിച്ചാല് സനാക്ക് ലൂസ് മോഷൻ ഇപ്പൊ ഇന്നലെ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞ് ഇപ്പൊ വരക്കും പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ രാവിലെ ഒരു രണ്ട് രണ്ട് ഒരു വരി പോയിട്ടുണ്ട്, ഛർദിയൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്കൂൾ ലീവ് എടുക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഗുളികയും മരുന്ന് രാവിലെ വല്ലാണ്ട് കഴിക്കാത്തതുകൊണ്ട് ആ മരുന്നിന് ഡോസ് ഇല്ലാണ്ട് മരുന്ന് ഞാൻ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ കൊടുക്കാൻ പറഞ്ഞത് നമ്മുടെ ചുടുവെള്ളത്തില് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും നാരങ്ങ ഇട്ടിട്ട് ഒന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഛർദിയും വയറ്റ് നോക്കിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ രാവിലെ ഒന്നും വേണ്ട, കഴിക്കാൻ വേണ്ട പറഞ്ഞു. അപ്പം വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കുടിച്ച് അത് മതി പറഞ്ഞു, അവർക്ക് ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അത് കുടിച്ചിട്ടാക്കി. അപ്പോൾ അതെന്താന്ന് അതെന്താന്ന് നമ്മളൊരു വീഡിയോ ഒരു കമന്റ് ഉണ്ടായിരുന്നു എനിക്ക്, ചിലപ്പോൾ അത് കുടിച്ചിട്ടായിരിക്കും സനാക്ക് ലൂസ് മോഷൻ വന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സനാക്ക് അത് കുടിച്ചിട്ടല്ല ലൂസ് മോഷൻ വന്നത്, നമ്മളുടെ ഉഴുന്ന കഞ്ഞിയാണ്. നമ്മൾ ഇടക്കിടക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് പോയി തേച്ചിട്ട് വാ. എല്ലാവരുടെ വീട്ടിലും പല്ല് തേക്കണ ബ്രഷ് എങ്ങനെ ഉണ്ടാവും? ബ്രഷ് ബ്രഷ് മാതിരി ഉണ്ടാവില്ലേ?
ഉം.
പക്ഷെ മിയാസിന്റെ ബ്രഷ് കണ്ടുകൂടി വെറൈറ്റി ബ്രഷാണ്.
ഉം. ഉം.
ബ്രഷ് കടിച്ച് തിന്നുക തോന്നുന്നുണ്ട്. ടേസ്റ്റ്. ഇന്ന് മിയാസ് നല്ല ഇൻട്രസ്റ്റിലാണ്. മിയാസ് പുതിയ ഓട്ടോറിക്ഷയിൽ പോണു കേട്ടാ.
ഉം.
ഓട്ടോറിക്ഷക്കാരൻ വരുവാണാ.
കേറുവാ.
അപ്പൊ നമ്മൾ മിയാസിനെ ഓട്ടോറിക്ഷ ഒന്ന് മാറ്റണം. അപ്പൊ നമ്മൾ അയാളിന്ന് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ ഇന്നത്തെ റെസിപ്പി വെച്ചാൽ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. എനിക്ക് നമ്മളുടെ വെണ്ടക്ക വെണ്ടക്ക പൊരിയൽ
ഉം. പെരിയ.
Ngi
തൈര് റൈസ്.
ഉം.
ഇന്ന് വേറെ തൈര് റൈസ്. ഇന്ന് നമ്മളുടെ അനാറൊന്നുമില്ല.
ഉം.
ഇന്ന് ഞാൻ ക്യാരറ്റും പിന്നെ നമ്മുടെ കൊത്തമല്ലിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് വെറുതെ ഒരു തൈര് ചോറ്, പിന്നെ അതിനൊരു വെണ്ടക്ക സൈഡ് ഡിഷ് വെണ്ടക്ക പൊരിയലും പിന്നെ നാരങ്ങ അച്ചാറുമാണ് ഇന്നത്തെ ഇത്. ഇന്നിപ്പോൾ ജോലിക്ക് പോകാൻ ഇത് മതി. ആർക്കും വല്ലാണ്ട് കറിയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അതിന് ഉണ്ടാക്കില്ല. നമ്മൾ ഇന്നലെ ഓൾറെഡി സൺഡേ ആയതുകൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങി നമ്മുടെ ഫ്രിഡ്ജിലുണ്ട്. സനാക്ക് വയ്യാത്ത കാരണം കൊണ്ട് നമ്മൾ ഇന്നലെ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സനാക്ക് മനസ്സേ ഇല്ല ഇന്നലെ. സന പറഞ്ഞാൽ നോൺ വെജ് പറഞ്ഞാൽ സനാക്ക് ഭയങ്കര ഇഷ്ടം. ചിക്കനെ ഇവിടെ അവൾക്ക് മീനിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ചെറുപ്പം മുതലേ മീൻ കഴിച്ച് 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 അത് കാരണം കൊണ്ട് ഇന്നലെ അവൾക്ക് ഭയങ്കര സങ്കടം. ഇന്നലെ ഞാൻ തേങ്ങാപ്പാൽ സാദവും പിന്നെ എന്താ ഉണ്ടാക്കി? മീൻ കുഴമ്പുള്ള പിന്നെ ഇന്നലത്തെ മീൻ കുഴമ്പുമാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. ഇന്നലെ ഇന്ന് ഇന്നലെ രാത്രി എന്താ പറഞ്ഞു, തേങ്ങാച്ചോറ് എനിക്ക് എടുത്തു വെക്ക്, നാളെ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ம். ம்.
അപ്പൊ നാ തേങ്ങാപ്പാലും നെയ്യൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടില്ല, ഇനിയും ലൂസ് മോഷൻ ആവും പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് വേറൊരു ദിവസം തേങ്ങാപ്പാലും മുട്ടക്കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിലുണ്ട്. അപ്പൊ പിന്നെ രാത്രി ഉണ്ടാക്കാം. അവളുടെ ആ ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് പോട്ടെ. ഇനി പിന്നെ നമ്മൾ ചിക്കനൊക്കെ കൊടുത്താലേ ചിലപ്പോ ഇനിയും പണി പാളും. സ്കൂളൊക്കെ ലീവ് എടുക്കാതെ പോണ്ടതാണ്.
ம்.
അപ്പൊ ടീച്ചർ ഓൾറെഡി നമ്മളോട് പറഞ്ഞേക്കണു, ഒരു ദിവസം പോലും നിങ്ങൾ ലീവ് എടുക്കരുത്, തീരെ വയ്യ, അറ്റ്ലീസ്റ്റ് ഒന്ന് എണീറ്റ് നടക്കാൻ വയ്ക്കണമെങ്കിൽ സ്കൂൾക്ക് പറഞ്ഞയക്ക്, ഞങ്ങൾ നോക്കാം, മെഡിസിനൊക്കെ കൊടുത്തയക്കി പറഞ്ഞിട്ടുണ്ട്. ലീവ് എടുത്ത അന്നന്നത്തെ വലിയ ക്ലാസ് അല്ലേ, അന്നന്നത്തെ ക്ലാസ് മിക്സായി പറഞ്ഞാൽ എക്സാം ടൈമിൽ അവൾക്ക് ഭയങ്കര കഷ്ടമായിരിക്കും. എന്നാ കൂടെ മിത്ത ടോപ്പിക് അവിടെ അവൾക്ക് മാത്സ് ഭയങ്കര ടഫ് ടഫ് എന്നല്ല പറയുന്നത്.
ம்.
മാത്സ് നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണല്ലേ. ഞായറാഴ്ച മാത്രം എവിടെയെങ്കിലും ട്യൂഷൻ നടത്തുന്നുണ്ടോ നോക്കണം അല്ലേ മാത്സിന് മാത്രം.
ம்.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയോ, ശനി ഞായർ മാത്രം ട്യൂഷൻ ഉള്ളിടത്തൊക്കെ എവിടെയെങ്കിലും കൊണ്ടേക്കുക. ഹാഫ് ഡേ വരക്കുന്നതാണ് സ്കൂള്.
ம்.
ഇവിടെ എവിടെയെങ്കിലും അന്വേഷിച്ച് നോക്കാം. ഇവിടെ സ്കൈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് சொல்லிட்டு இருக்காங்க, இருக்கான்னு தெரியல.
பார்க்கணும்.
எங்க நமக்கு മുന്നാടി അങ്ങ് വിസാ ഒന്ന് ആ കേട്ട് നോക്കിയിട്ട് മാത്സിക്ക് ടഫ് എന്ന് പറയുന്നുണ്ട്.
ம்.
അപ്പൊ മാത്സിന് മാത്രം നമുക്ക് ചെറുതായിട്ടൊരു ലീവ് ശനി ഞായറും മാത്രം ട്യൂഷൻ കിട്ടുമോന്നൊന്ന് അന്വേഷിച്ച് നോക്കണം.
ம்.
ഇപ്പൊ തന്നെ ആ മാത്സ് ടഫ് പറഞ്ഞാൽ പത്താം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേനും ഭയങ്കര ടഫായിരിക്കും.
ம்.
നമ്മൾ അവൾക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ റെസിപ്പി ഞങ്ങൾക്കൊന്ന് തൈര് ചോറാണ്. എല്ലാവരും തൈര് ചോറിന്റെ റെസിപ്പിയൊക്കെ ചോദിക്കുന്നുണ്ട്. സിമ്പിൾ തൈര് ചോറ് മൂന്ന് വിധமாக ഉണ്ടാക്കണം അല്ലേ?
ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞാൽ ஒரு ഉണ്ടാക്കുന്നുണ്ട് போகிறாங்க.
ഏ അതാണ് തേങ്ങാപ്പാൽ സാദം, തൈര് ചോറ്, ലെമൺ ചോറ്. പുളി പുളിച്ചോറൊന്നും ആർക്കും അറിയില്ല. അപ്പൊ പുളിച്ചോറ് എന്താന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് രാവിലെ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാനുള്ള സമയം ഇല്ലാത്ത, എടുക്കും ഉണ്ടാക്കുന്നത് വീഡിയോ ഇടാൻ സമയം ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഇടാത്തത്. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇടുന്നത്. കാരണം രാവിലെ ആറ് മണി മുതൽ എട്ടിലാവും പത്ത് മണി വരെക്കും അടുക്കളയിൽ അക്കപ്പോലാണ്. ഇതിപ്പോ ഞാൻ വെണ്ടക്ക പൊരിയൽ ഉണ്ടാക്കി ഉപ്പേരി. ഇത് ഒരാൾക്ക് പറ്റൂല, കാരണം ഇത് എണ്ണ എണ്ണ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. വെണ്ടക്ക ആണെങ്കിൽ എണ്ണ വേണം. അപ്പോൾ ഒരാൾ ഡയറ്റിലിരിക്കണ കാരണം കൊണ്ട് ഇനി ഞാൻ ഉപ്പിട്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കണം. എനിക്ക് ഡയറ്റ് ഡയറ്റിലിരിക്കുന്ന ആളെ നോക്കാൻ ഭയ കുട്ടികളെക്കാട്ടിലും മകാ മോശമാണ്.
ம்.
അപ്പോൾ ഹെൽத்துക്ക് വേണ്ടി അങ്ങനെ ചെയ്യും. തൈര് ചോറ് പിന്നെ ഓൾറെഡി തൈര് തൈര് ചോറ് പോകുന്നതാണേ.
ம்.
തൈര് ചോറ് നമ്മൾ ആഴ്ചയിൽ ഇറച്ചി മീനൊക്കെ തിന്നുമ്പോൾ ഒരു ദിവസം തൈര് ചോറ് തിന്നാം. അപ്പം തൈര് ചോറ് മതി. പിന്നെ ഞാൻ ഒറ്റക്ക ഉണ്ടാവുള്ളൂ ഉച്ചക്ക്. പിന്നെ എനിക്ക് മാത്രം എന്തിനാ കറി? ഞാൻ വല്ല അച്ചാറോ വല്ല ഉപ്പേരിയോ കൂട്ടി വെറും ചോറാണെങ്കിൽ ഞാനത് കഴിക്കും.
ம்.
അപ്പോൾ വേണ്ട വെച്ചാലും ഇന്ന് വെച്ചാലും രാവിലൊക്കെ അത് ബാക്കിയാവുകയാണ്.
ம்.
ശരിയായിട്ട് ആരും വീട്ടിലുണ്ടെങ്കിൽ അത് കഴിക്കും, ഇല്ലെങ്കിൽ അത് നമ്മൾ കളയേണ്ടി വരും. തേങ്ങക്കൊക്കെ ഇന്ന് ഞാൻ തേങ്ങ വാങ്ങാൻ പോണേ എൻ്റെ ഉഴുന്നങ്കഞ്ചിക്ക് നാൽപ്പത് രൂപ തേങ്ങ.
ம்.
ആ തേങ്ങ തേങ്ങ ഇപ്പൊ രാജാവായി ഇത്ര.
ம்.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നാൽപ്പത് രൂപയ്ക്ക് തേങ്ങ വാങ്ങുന്നത്. ശരി, ഉഴുന്നങ്കഞ്ഞി വേറെ അടിക്കുകയും ചെയ്തു ചെയ്യുകയും ചെയ്തു പറഞ്ഞിട്ട് ലാസ്റ്റ് ഇപ്പോൾ വാങ്ങി. ഓപ്പോസിറ്റ് ചന്തയിൽ തേങ്ങ പൊളിച്ച് വിൽക്കുക. നമുക്കിட்ட മൂന്ന് കായ് അമ്പത് രൂപ വാങ്ങി വെക്കണം.
ம்.
ഇത് ഇവിടെ സൈസ്, ഇവിടെ സൈസ് തേങ്ങ നാൽപ്പത് രൂപ.
ம்.
ഇതൊക്കെ ഓരോ തേങ്ങ. അപ്പൊ ചെറുതൊന്ന് വാങ്ങി. അപ്പൊ നമ്മളെ സന റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ട് ഇരിക്കുന്നത് സന കാണാനല്ലതാ.
ഇതാ ഉட்கார்ந்துட்டு இருக்குது. സന വയറ്റിൽ പരവായില്ലയാ? ഞങ്ങൾ പിന്നെ എന്തെന്നെ ആയാലും ശരി, ഞങ്ങൾ പിന്നെ തലത്തെ പൂ ഇട്ടിട്ട് കളിയില്ല. നിങ്ങൾക്ക് മല്ലിപ്പൂ ഇല്ല, அதனால இன்னைக்கு ரோஜா வச்சு அட்ஜஸ்ட் ചെയ്തു. സന സന ഓട്ടമ്മ വരുது போல இருக்கு. சாப்பிட்டா சிறியக்கு நான் வழி கொடுக்கணும். மாத்திரங்க சாப்பிட்டுட்டு மதியானம் சாப்பிட்டுட்டு ஒழுங்கா ஆ போடணும், சரியா? Okay done. അല്ലെങ്കിൽ ഇവിടെ വേറെ ഒരുത്തുണ്ടായിരുന്നു, ഇവളെ കൂടെ റെഡിയാക്കാൻ എനിക്ക് പണിയില്ല. ഇനി വേറൊരു പയ്യുണ്ട്.
அதான் பாத்ரூம்
എന്തിருக்கு? ബാത്റൂം പോയിട്ടാണാ? അവനിക്ക് ലഞ്ച് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ചെരുപ്പെല്ലാം ഷൂ പോടുற ചെരുപ്പ് പോടുறிയാ? എന്നാ സന മൂന്ന് പാത്തിട്ട് இருக்கிற? ഈ സനാക്ക് വയ്യെങ്കിൽ ഈ സനാക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പണിയാണ്. കുടി സനാ, കുടിച്ചാതാ ഉനക്ക് அந்த ടയേർഡെല്ലാം മാറും. എടുത്ത് കുടി കുടി സനാ, രാവടി പണ്ണാത്ത സന. ഇതാണ് എന്തെങ്കിലും വയ്യ പറഞ്ഞ ഈ സനാനെ നോക്കാൻ പറഞ്ഞ എനിക്ക് ഭയങ്കര പണിയാണ്. ആ സ്ഥാനത്ത് ആ മിയാസാണെന്നുണ്ടല്ലോ സീക്കറും. ഏ വേഗം കുടി. കണ്ണ് മൂടിയിട്ട് മൂക്ക് പിടിച്ച് കുടിച്ചത്. കണ്ണു മൂട്, മൂക്ക് പിടി, சீக்கிரம் வேகம் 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 வேகம். டப் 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 டப். ஆட்டோமா போரு. டப் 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 டப். വേഗം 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 വേഗം. Finish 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 finish. അന്ന് അമർത്തി തരാം. Finish finish. குடிச்சிட்டியா? உப்பு மதுரம் ஒரே மாதிரி இருக்கா இல்லை அதிகமாக இருக்கா? ஏன்னா கண்ணில் இருந்தாலும் தண்ணியெல்லாம் வருது. ஓட்டமாக வந்துருச்சு. வா, பாய் பாய். பேகெல்லாம் எங்க எடுத்து வச்சிட்டியா? செருப்பு போட்டிருக்கவே மாட்டியா? அப்பையில இருந்து சொல்கிற இப்போ செருப்பு போடுன்னு. அப்பையிலேருந்து எந்திரிச்சிட்டு உட்காந்து നേരமாக എണീക്കും, എല്ലാം ചെയ്യും. ആ ഓട്ടോറിക്ഷ വരുന്ന നേരത്തെ ചെരുപ്പിടൽ എല്ലാതും. ഇന്നെന്താ ചെയ്തത്? சரி பாய். சார்ட்டெல்லாம் வாங்கி வைக்கிறேன், வந்துட்டு செய்யலாம். ஆ சரி பாய். மாத்திரை மறக்காமல் குடிக்கணும். അപ്പം നമ്മുടെ സനക്കുട്ടിയുടെ ഓട്ടോറിക്ഷ എത്തിയിട്ടുണ്ട്. എട്ട് ഇരുപതാകുമ്പത്തിനും ഓട്ടോറിക്ഷക്കാരൻ എത്തും. ഇപ്പം ഈ സന പോണ സ്കൂളത്തെ വേറെ സ്കൂൾ, സന പോണ സ്കൂളിൽ തന്നെ ആ സ്കൂളിൽ തന്നെ ഗവൺമെൻറ് സ്കൂളത്തെ യൂണിഫോമാണ് ആ പച്ച കളർ പോണത്. ഇത് പ്രൈവറ്റ് സ്കൂളായത് കാരണം കൊണ്ട് ഇത് ബ്ലൂ കളർ പോകുന്നത്. സനക്കുട്ടിയുടെ ഓട്ടോ, സനാൻ്റെ ബാഗ് പിന്നെ എന്നും ഓട്ടോറിക്ഷക്കാരൻ മുമ്പർത്താണ് വെക്കുക. ബൈ, ടാറ്റാ.
അപ്പോൾ സന നല്ല ഓട്ടോറിക്ഷയിൽ നല്ല പാട്ടൊക്കെ കേട്ടിട്ട് ഇഷ്ടമുള്ള പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുപോവുക. മിയാസിൻ്റെ ഓട്ടോറിക്ഷ പിന്നെ അങ്ങനെയല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓട്ടോറിക്ഷയെ കുറിച്ച് പറഞ്ഞില്ല, ആ ഓട്ടോറിക്ഷയിൽ സനാൻ്റെ സ്കൂളിൽ തന്നെ രണ്ട് തരം യൂണിഫോം ഉണ്ട്. ഒന്ന് എയ്റ്റഡ്, അതായത് പകുതി ഗവൺമെൻറ്റും പകുതി ഇത് വേറെ വേറെ. ഏകദേശം ഈ ഒരു ചന്തയിലൊരു മൂന്ന് ഒരു മൂന്ന് നാല് ഓട്ടോറിക്ഷക്കാരൻ പോകും മിയാസോടെ കൂട്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് സനാൻ്റെ ഓട്ടോറിക്ഷ ആയിരിക്കും. രണ്ടാമത്തെ വരുന്നത് സനാൻ്റെ സ്കൂളിൽ തന്നെ രണ്ട് തരം സ്കൂളിലത്തെ യൂണിഫോമാണ് പോണത്. ഇത് പച്ച കളർ യൂണിഫോമാണ്.
പച്ച യൂണിഫോം, പച്ച യൂണിഫോം.
ഇത് ഗവൺമെൻറ് സ്കൂളിലത്തെ യൂണിഫോമാണ് ഈ ഒരു പച്ച കളറ്. ഇത് പച്ച. ഇത് സന ഇനി എട്ടാം ക്ലാസ് മുതൽ സനാക്ക് ഇതേമാതിരി സാരി എടുത്തിട്ടാണ് സ്കൂളിലേക്ക് പോകേണ്ടത്. ആറ് ഏഴും ഇതേമാതിരി പാവാടയും ഷർട്ടും, അതിന് ശേഷം ബ്ലൂ ബ്ലൂ കളറ് ധാവണി. ഇതെൻ്റെ ക്യാരറ്റ് ഞാനൊന്ന് പീസ് പീസ് കഴുകിയിട്ട് ഒന്ന് വെയിലത്ത് ഇട്ടതാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അടുത്തത് നമുക്ക് നമ്മുടെ മിയാസിനെ റെഡിയാക്കണം. അപ്പോൾ അപ്പം നമ്മുടെ പുതിയ ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ടുണ്ട് മിയാസിൻ്റെ. നമുക്ക് വഴി അറിയാത്ത കാരണം, അയാൾ പുതിയ ഓട്ടോറിക്ഷക്കാരനായതുകൊണ്ട് വീട് അറിയാത്ത കാരണം കൊണ്ട് ഇങ്കപ്പാക്കാർക്ക് പറ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇതിൽ മിയാസിൻ്റെ. അപ്പോൾ ഇത് പഴയ ആട്ടോക്കാരനല്ല, പഴയ ആട്ടോക്കാരൻ മാറ്റി വിട്ട് മിയാസ് ഭയങ്കര ഹാപ്പി. ரொம்ப ഹാപ്പിയിல പോറാ. എത്തனை നാള് കനവ് മിയാസിന്റെ. ரொம்ப ഹാപ്പിയിல പോയിട്ടാൻ പോல இருக்கு. അപ്പൊ മിയാസും അങ്ങനെ പോയി. പഴയ ഓട്ടോറിക്ഷക്കാരൻ ഇനി ഈ സമയത്ത് വരില്ല. പുതിയ ഓട്ടോറിക്ഷക്കാരൻ വന്നു, മിയാസ് കൊണ്ടുപോയി. എൻ്റെ ഫ്രണ്ട്സ് കൂടെ ഇനി അടിയും കുത്തും ലഹളയൊക്കെ ആയിട്ട് അങ്ങനെ സ്കൂളിലേക്ക് പോവും. അപ്പോൾ അങ്ങനെ രണ്ട് വാണ്ടുകളും സ്കൂൾക്ക് പോയി. ഫസ്റ്റ് പുതിയ വാണ്ട് സ്കൂളിൽ പോകും എട്ട് മണിക്ക്. ആ വാണ്ട് ഏഴ് മണിക്ക് എണീറ്റ് ഏഴേ മുക്കാലാകുമ്പത്തിന് കുളിച്ച് റെഡിയായി യൂണിഫോം. എനിക്ക് സനാക്ക് മുടി മാത്രം കെട്ടിക്കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവള് ചെയ്യും.
ഉം.
മുടി കെട്ടാനാണ് സമയം. ആ മുടി കെട്ടഴിച്ച് ആ ഒരു കെട്ട് അയക്കൂല, എൻ്റെ കൈ എപ്പോൾ പോകണം അപ്പോൾ. അപ്പോൾ അവള് സ്കൂളിലേക്ക് രാവിലെ എട്ട് മണിക്ക് പോയാൽ വൈകുന്നേരം കറക്റ്റ് നാല് എന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും.
നാല് മണി.
അതേമാതിരി ഇപ്പം മിയാസിന് സ്കൂൾ വിടുന്നത് നമ്മൾ ഓട്ടോമാന് എല്ലാ വലിയ വലിയ കുട്ടികളെ കൂടെ ഇവൻ പോണ കാരണം കൊണ്ട് ഇവനിക്ക് അവർക്ക് ലേറ്റാവുമ്പോൾ ഇവനിക്ക് ലേറ്റ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് പാവം തോന്നും. കാരണം നേരത്തെ ചെറിയ കുട്ടിയല്ലേ, നേരത്തെ പോ ഒരു ആറാം ക്ലാസ്ക്ക് മാക്സിമം ഒരു അഞ്ചൊക്കെ എത്തിയാൽ കൂടെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
അപ്പോൾ വന്ന് ഹോംവർക്ക് ചെയ്ത് മദ്രസയ്ക്ക് പോകാൻ അവനിക്ക് നേരമില്ല. അപ്പൊ മദ്രസ വിട്ടൊന്ന് ചെയ്യാലും ഭയങ്കര ക്ഷീണത്തിൽ വേഗം കടന്നുറങ്ങും. അപ്പൊ പിന്നെ നമ്മള് അവരുടെ ഇത് നോക്കണ്ടേ പറഞ്ഞിട്ട് ഇതൊരു ഒരു വർഷമായിട്ടുള്ള പ്ലാനാണ് മിയാസിന്റെ.
ഉം.
എന്നേക്ക് ആ പ്ലാൻ സക്സസ് ആയി. സക്സസ് ആവാൻ കാരണം ഇതിൽ ഫുള്ള് ജെൻസ് മാത്രമേ ഉള്ളൂ. അവൻ്റെ സ്കൂൾക്കും അതേമാതിരി അവൻ്റെ അപ്പുറത്തെ ഗവൺമെൻറ്റും ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്.
ப்ரைவேட்டா?
അപ്പോൾ രണ്ട് സ്കൂൾക്കും ഫുള്ള് ഒരു ഓട്ടോറിക്ഷക്കാരെ എടുക്കണമായതുകൊണ്ട് ആ സ്കൂളത്തെ ട്രിപ്പ് മാത്രമേ എടുക്കണുള്ളൂ.
ம்.
അത് കാരണം മറ്റേ കുട്ടികൾക്കൊന്നും ആവില്ല. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോൾ അവർക്ക് സമാധാനം. ഈ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ എപ്പോൾ பார்ത്താലും ഓട്ടോറിക്ഷ കയറി കഴിഞ്ഞാൽ അങ്ങനെയാണ്, ആരോട് ചിരിക്കൂല അത്ര, വർത്താനം പറയില്ല അത്ര, ഒന്നുമില്ല അത്ര.
ம்.
അപ്പൊ ഇതിലെന്താ ഒരു ഇൻട്രസ്റ്റ്, എപ്പടി പോണോക്കാന്താ
ஜாலியாக உட்காந்து.
അതാ മൂഞ്ചിൽ എൽ ഇ ഡി ബൾബാ പ്രകാശിക്കുന്നുണ്ട്. അപ്പം ഇനി ഏകദേശം ഒരു നാലരയുടെ ഉള്ളിലെങ്കിലും അവൻ വീട്ടിലേക്ക് എത്തും.
வரும்.
ഇത് അഞ്ചു മണി പറഞ്ഞാൽ ரொம்ப ഭയങ്കര കഷ്ടമാണ് അവനക്ക് വന്ന് ഹോംവർക്ക് ചെയ്ത് പോകാൻ. ഞാൻ അടിച്ചാലും കാര്യമില്ല, അവൻ ചെയ്യണില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഒരാളെയും കൂടി സ്കൂൾക്ക് പറഞ്ഞയക്കണ്ട. ആ ഒരാൾ പിന്നെ പത്ത് മണിക്കേ പോവുള്ളൂ. അപ്പത്തിനും ഫുഡ് ഓൾറെഡി ഞാൻ പറഞ്ഞില്ല, തൈര് ചോറുമാണ്. പിന്നെ വെണ്ടക്കപ്പൊരിയൽ തിന്നില്ല, കാരണം എണ്ണ അധികം ഇരിക്കും അതിൽ. അതുകൊണ്ട് വെറും നമുക്ക് മുട്ടക്കോസ് ഉണ്ട് ഫ്രിഡ്ജിൽ, മുട്ടക്കോസും ക്യാരറ്റ്, എൻ്റെ ക്യാരറ്റാണോ ഇരിക്കുന്നത്, ഞാൻ കഴുകിയിട്ട് ഉണക്കാൻ വെച്ചതായിരുന്നു. അപ്പം നമുക്ക് മുട്ടക്കോസ് ഉപ്പേരി എന്തായാലും ഉണ്ടാക്കി. ഇത് കട്ട് ചെയ്യാൻ കുറച്ച് നേരമാവും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു.
ஸ்டைல்.
അപ്പോൾ സനാക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് എല്ലാവരും കാലുവേദനയ്ക്ക് മരുന്ന് കഴിച്ചതിനെ കുറിച്ച് എനിക്കും കുഴപ്പമൊന്നുമില്ല. റെസ്റ്റാണ് മെയിൻ എനിക്ക് പ്രശ്നം, ഇടുപ്പ് വേദനയ്ക്കും അതിനും ഇതിനൊക്കെ. എന്താ ബാക്ക് പെയിൻ വരാൻ കാരണം ചോദിച്ചാൽ നമ്മളുടെ പഴയ വീട്ടിലെ പാത്രം കഴുകണത് ഒരു ഹൈറ്റിലായിരുന്നു. ഈ വീട്ടിലെ നല്ല താഴെയാവുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കുനിയാൻ പറ്റണില്ല. ഭയങ്കരമായിട്ട് നമ്മുടെ ഏற்கனவே നമുക്കറിയാലോ, സി സെക്ഷൻ കഴിഞ്ഞാൽ നമ്മുടെ നടുവേദന നടുവേദനയും ബാക്ക് പെയിനും അധികമായിരിക്കും നമുക്ക്. അതുകൊണ്ട് അതിനെന്തെങ്കിലും നമുക്കൊരു വഴി ചെയ്യണം. ഇല്ലെങ്കിൽ സ്റ്റൂളിട്ട് കയറിയിട്ടോ ഇല്ലെങ്കിൽ ബാക്ക്
ஸ்டூல் ஸ்டூல் விட்டு ஏறினா இன்னும் ஹைட்டு தான் ஆகும், அதிகமாகிடும்.
അപ്പം പിന്നെ എന്നാ പண்றது?
ஆ. ஸ்டூல் ஏறினா இப்போ பேசியில் தான் பண்ணோம்.
അപ്പം എന്തായാലും ഇല്ലെങ്കിൽ ബാക്ക് പെയിൻ നമ്മൾ ബെൽറ്റ് വാങ്ങി ഇടേണ്ടി വരും ജോലി ചെയ്യുമ്പോൾ മാത്രം. അങ്ങനെ ഓൾറെഡി നമ്മളോട് ഡോക്ടർ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാൽസ്യം അതും ഇതൊക്കെ ടെസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് പോയി ടെസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് മരുന്ന് കുടിച്ചാൽ തന്നെ ഇപ്പോൾ ശരിയാവുള്ളൂ. ഞാനാണ് അസൾട്ടാ വിട്ടത്, ഇനി വിട്ടാൽ ശരിയാവൂല. ഇപ്പോൾ ഭയങ്കര രാത്രിയൊന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ ഞാൻ നീട്ടിക്കണമൊന്നുമില്ല. ഇഷ്ടമെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.
பை பாய்.
അസ്സലാമു അലൈക്കും.